പ്രസിഡന്റ് ശ്രീ ബിജു മാധവൻ സാർ, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭനാമ്മ ഗോപി ഗോപിനാഥൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീദേവി എസ് ലാൽ, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ആൻസി തോമസ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ ശ്രീ സി എം ബാലകൃഷ്ണൻ, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി മിനി പ്രിൻസ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പർ ശ്രീ സുനിൽ പൂതക്കുഴിയിൽ, മലനാട് S N D P union secretary Shri Vinod Uthaman, ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്നാം number S N D P ശാഖായോഗം secretary Shri Binu S Puthuparambil, P T A president Shri Vineeth Palathattil, P T A vice president Shri Satheesh T, M P T A president Shrimati Sujisha Aniruddhan, staff പ്രതിനിധി S N E S Shrimati Bindu Bindu Sajeev Kumar, P T A secretary Shri Anil K M, school leader master S Ravishankar, നമ്മുടെ എല്ലാം എല്ലാമായ ശ്രീ സി ആർ വാസവൻ സാർ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, സമീപത്തുള്ള അംഗൻവാടി അധ്യാപകർ, ക്ഷണിക്കപ്പെട്ട മറ്റ് വിശിഷ്ടാതിഥികൾ, നമ്മുടെ ഹെഡ്മിസ്ട്രസ് ശ്രീമതി മിനിമോൾ ഭാസ്കരൻ, ഏവരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉജ്ജ്വലം വേദിയെ മഹനീയമാക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരെയും ഒരിക്കൽ കൂടി വേദിയിലേക്കും സദസ്സിലേക്കും ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ വാർഷികാഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. School manager Shri P K Thulaseedharan സാറിനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഭാവമെന്തമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ. സാവധാനം അടിയൻ കൊളുത്തിനേൻ അല്പമെങ്കിലുമതിൻ പ്രഭാങ്കുരം സൽപദേ ഇരുൾ തുരന്നു മെല്ലവേ.
പ്രിയപ്പെട്ട തുളസീധരൻ സാറ്, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീദേവി എസ് ലാൽ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ശോഭനാമ്മ ഉൾപ്പെടെ വേദിയിലുള്ള ജനപ്രതിനിധികൾ, പി ടി എയുടെ ഭാരവാഹികൾ, എം പി ടി എയുടെ ഭാരവാഹികൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച സ്കൂളിന്റെ എച്ച്.
അനധ്യാപകർ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ഇവിടെ സ്കൂളിന്റെ മാനേജർ സൂചിപ്പിച്ചു, വിദ്യാർത്ഥികളോടാണ് സൂചിപ്പിച്ചത്. വേദിയിലിരിക്കുന്ന എല്ലാവരും ചെറിയ സമയം കൊണ്ട് പ്രസംഗം അവസാനിപ്പിച്ച് പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അവസരം നൽകുകയാണ്. അത് നിങ്ങൾക്കാണ് വാക്ക് തന്നതെങ്കിലും ഞങ്ങൾക്കുള്ളത് സൂചനയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ എല്ലാ പ്രാസംഗികരും ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് ശാസ്ത്രീയമായി വളരെ തന്ത്രപരമായി സ്കൂളിന്റെ മാനേജർ പറഞ്ഞത് നല്ലതുമാണ്. കാരണം ഇവിടെ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് ഏറ്റവും വിദ്വേഷമുള്ളതാണ് ഈ നേതാക്കന്മാരുടെ പ്രസംഗം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്കും അറിയാം.
വളരെ സൗമ്യമായ ഒരു പെരുമാറ്റത്തിന്റെ ഉടമയായിരുന്നു സി ആർ വാസവൻ. സ്കൂളിലെ അധ്യാപനത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനവും ഉണ്ടായിരുന്നു. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റ് ആകാം, എം എൽ എ ആകാം, എം പി ആകാം, ഇതൊക്കെ ആകാം. അതുകൊണ്ട് പൊതുജനങ്ങളുമായി കൂടുതൽ
വേദിയിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിൻ്റെ അൻപത്തി ഏഴാമത് വാർഷികമാണ് നടക്കുന്നത്. വാർഷിക ആഘോഷത്തിന് പി ടി എ കമ്മിറ്റിയുടെ പേരിലുള്ള, എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന വാസവൻ സാറിന് ഒരുപാട് സ്നേഹ ആദരവും അ- അർപ്പിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് തുടർന്നുള്ള ജീവിതകാലത്തെ ആയുര ആരോഗ്യ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രദാനം ചെയ്ത് അവിടുത്തെ എച്ച് എമ്മായി പ്രവർത്തിക്കുന്ന ബിന്ദു ടീച്ചറിനെ ആശംസ അർപ്പിക്കാനായി ക്ഷണിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ വാർഷികാഘോഷ പരിപാടികൾ വളരെ ഗംഭീരമായി നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ഞാനിവിടെ സംസാരിക്കാനായിട്ട് നിൽക്കേണ്ടതിന് കാരണം നമ്മുടെ പ്രിയപ്പെട്ട വാസവൻ സാറിന്റെ ഒരു സഹോദരി എന്ന നിലയിൽ ഈ സ്ഥാപനത്തിന് ഞാനും ഉണ്ടായിരുന്നു. ഏത് കാര്യത്തിനാണെങ്കിലും സാറ് ഞങ്ങളെ സഹകരിപ്പിച്ചുകൊണ്ട് എപ്പോഴും സാറിന്റെ ഒരു കരുതൽ എസ് എൻ ഡി എസിലെ പ്രിയപ്പെട്ട സഹോദരി എസ് എൻ യു പി എസിനെയും എസ് എൻ ഡി എസിനെയും ഒക്കെ ചേർത്ത് പിടിച്ച് എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളോടൊപ്പം മുൻപത്തേക്കാൾ ഉപരി കൂടുതൽ നേരം ഉണ്ടാവണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എസ് എൻ ഡി എസിന് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും വേണ്ടി സാറിന് എല്ലാവിധ യാത്രാ മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിന്റെ മാനേജർ ശ്രീ തുളസി സാർ, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള കുട്ടികളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, ഞാനും വാസവ സാറും ഏകദേശം ഒരേ കാലയളവിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതാണ്. തൊണ്ണൂറ്റി അഞ്ചിലാണ് വാസവ സാർ എത്തിയത്, തൊണ്ണൂറ്റി ആറിൽ ഞാനും എത്തി. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഒരു മനസ്സും രണ്ട് ശരീരവുമായി ഇവിടെ ഇരുപത്തിയെട്ട് കൊല്ലത്തോളം ഒരുമിച്ചുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമാണ് ഞാൻ ഈ സ്കൂളിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ പോയത്. എങ്കിലും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം നിരന്തരമുണ്ട്. മിക്കവാറും വിളിക്കും, സൗഹൃദങ്ങൾ പങ്കുവയ്ക്കും. നമ്മുടെ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്കൊരു കാലഘട്ടത്തിൽ അത് തൊണ്ണൂറ്റി അഞ്ച് മുതൽ വലിയ നേതൃത്വം നൽകി സ്കൂളിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും അദ്ദേഹം വിനിയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ മറ്റു മേഖലകളിലുമെല്ലാം വലിയ സൗഹൃദ വലയത്തിന്റെ സൂക്ഷിപ്പുകാരൻ കൂടിയാണ്. എല്ലാവിധ യാത്രാമംഗളങ്ങളും നേരുന്നു. ഭാവി ജീവിതം വളരെ സന്തോഷപ്രദമായി അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു.
വാസു സാറിന്റെ യാത്രയയപ്പ് സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച മലനാട് S N D P യൂണിയന്റെ സർവാദരണീയനായ ശ്രീ ബിജു മാധവൻ സാറ്, സ്റ്റേജിൽ സന്നിഹിതരായിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, എം പി ടി എ അംഗങ്ങൾ, സ്റ്റേജിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട ആദരണീയ സ്നേഹമുള്ള.
ബഹുമാനമുള്ള യോഗത്തിന്റെ അധ്യക്ഷൻ, സ്കൂൾ മാനേജരുമായ തുളസീധര സാറ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, രക്ഷകർത്താക്കളെ, കുട്ടികളെ, ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഈ വാർഷികത്തിന്റെ പരിപാടികൾ ഏതാണ്ട് പ്രസംഗ പരിപാടികളൊക്കെ തീരുകയാണ്. ഇപ്പം നമുക്ക് വാസു സാറിന് ഒരു ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ ഇനിയുമുണ്ട്. അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഞങ്ങളെ രണ്ടുപേരെ സാറ് വിളിച്ചു. വളരെ സന്തോഷമുണ്ട് അതിൽ വിളിച്ചതിൽ. ഇപ്പം സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഏതാണ്ട് ഇവിടെ രണ്ടായിരത്തിൽ ആണ് ജോലിക്ക് വരുന്നത്. ഇരുപത്തിയഞ്ച് വർഷക്കാലം ഞാനും സാറുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നുവരെ സാറുമായിട്ട് ഒരു വാക്ക് വ്യത്യാസം ഉണ്ടാകുകയോ ഒരു ഞങ്ങളെ രണ്ട് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ പോലും ഒരിക്കൽ പോലും ഒന്ന് മുഷിഞ്ഞ് സംസാരിക്കാനായിട്ട് ഒരിട വരുത്തിയിട്ടില്ല. അപ്പൊ എന്നും കാണുമ്പോൾ ആ ചിരിയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നതിന് ഇന്നുവരെയും ജഗദീശ്വരൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ളത്. വളരെ കൂട്ടുകാരനെ പോലെ തന്നെ കാര്യങ്ങൾ പറയുവാനും എല്ലാവരോടും അദ്ദേഹത്തിന്റെ ആ ഒരു സമീപനം ആ രീതിയിൽ തന്നെയായിരുന്നു. കുട്ടികളോടാണെങ്കിലും അധ്യാപകരോടാണെങ്കിലും രക്ഷിതാക്കളോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലും വളരെ സൗമ്യമായ രീതിയിൽ മാത്രമേ ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ചിരിച്ച മുഖത്തോടു കൂടി മാത്രമേ അദ്ദേഹം ഏത് പ്രശ്നത്തെയും, വലിയ സങ്കീർണമായ പ്രശ്നമാണെങ്കിൽ പോലും, വളരെ ചിരിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു, നേർന്നുകൊണ്ട് നിർത്തുന്നു.
സർഗ പ്രതിഭകളെ ആദരിക്കലുണ്ട്. അത് നിർവഹിക്കുന്ന പതിനാലാം വാർഡിന്റെ ഏറെ ബഹുമാനായ മെമ്പർ സി എം ബാലകൃഷ്ണൻ അവറുകളാണ്. അത് മുഴുവൻ ഒന്നിച്ച് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നില്ല. സ്റ്റേജിലെ സമയലാഭത്തിന് വേണ്ടി ഒന്നോ രണ്ടോ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യാം.
വാമുടി കെട്ടുമ്പോഴേ അമ്മ ചോളം തുറക്കുമ്പോഴേ താളം പിടിക്കാൻ അമ്മ സുന്ദരനായേ താളം പിടിക്കാൻ കൃഷ്ണ.